നമസ്കാരം. പതിരും കതിരും. തൂശനില മുറിച്ചു വെച്ചു, തുമ്പപ്പൂച്ചോറു വിളമ്പി, ആശിച്ച കറിയെല്ലാം ഒരുക്കി വെച്ചു. പാലായുടെ മുത്തും മാണിസാറിൻ്റെ ഔരസപുത്രനുമായ കുഞ്ഞുമാണിയെ UDFിൽ വിളിച്ചു കയറ്റാൻ എല്ലാം കരുതി വെച്ച് കാത്തിരിക്കുകയായിരുന്നു കുഞ്ഞാലിക്കുട്ടിയും സതീശനും കൂടി. പക്ഷേ പിണറായി വിടുമോ? ബഹുമാനപ്പെട്ട മാണിസാറിന് സ്മാരകം നിർമ്മിക്കാൻ വെള്ളയമ്പലത്ത് 25 കൊട്ട മണ്ണ് അളന്നു കൊടുത്തു. നോക്കണേ, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ആടി നിന്ന മാണി ഗ്രൂപ്പുകാരെ ചേർത്ത് നിർത്താനുള്ള പുതിയ ഉടായിപ്പ്. മാണിസാറിന് വേണ്ടി പിണറായി സർക്കാർ വാഗ്ദാനം ചെയ്തത് ഒന്നും കിട്ടാഞ്ഞതിനെ തുടർന്ന് ചമ്മി നാറി നിൽക്കുകയായിരുന്നു ജോസ്മോനും പാർട്ടിയും. അംഗരാജ്യം കൊടുത്ത് അഭിഷേകം ചെയ്യിച്ചു കഴിഞ്ഞാൽ പിന്നെ കർണനെ പോലെ കൂടെ നിന്നുകൊള്ളും. മാണിസാർ ഇഹലോകവാസം വെടിഞ്ഞ അന്ന് മുതൽ പറയുകയാണ് ആ സ്മാരകത്തിൻ്റെ കാര്യം. 5 കോടി വകയിരുത്തി കിഫ്ബി അച്ചായൻ ബജറ്റും അവതരിപ്പിച്ചിരുന്നു. അതറിഞ്ഞ ദിവസം രാവിലെ മുതൽ പാലായിലെ റബ്ബർ മരങ്ങൾ ഒരു ദിവസം മുഴുവൻ കണ്ണീർ വാർത്തു സന്തോഷത്താൽ. മാണിസാറിൻ്റെ പേരിൽ CPMകാർ നിയമസഭയിൽ ചെയ്തു കൂട്ടിയ ആ തട്ടിന്മേൽക്കളി മാത്രം മതി അദ്ദേഹത്തിനുള്ള സ്മാരകമായിട്ട് ജനം ഓർക്കാൻ. എന്തൊക്കെയായിരുന്നു മാണിസാറിനെ പറ്റി ഈ CPMകാർ പറഞ്ഞു നടന്നത്? കോഴമാണിയാണ്, നോട്ടെണ്ണുന്ന യന്ത്രത്തിൻ്റെ പെടപെടപ്പാണ് വീട്ടിൽ, കാശ് അകത്തു കൊണ്ടുവച്ചത് കുട്ടിയമ്മയാണ്, എണ്ണിത്തീർന്നപ്പോൾ ഒരു 100 രൂപ കുറഞ്ഞതിന് ബാറുകാരെ പിന്നെയും വിളിച്ചു, അങ്ങനെ എന്തെല്ലാം പറഞ്ഞ് ആക്ഷേപിച്ചു. UDFകാർ അന്നോളം സാറേ സാറേ എന്നല്ലാതെ മാണിയെ വിളിച്ചിരുന്നില്ല. ആ മാണി സാറിനെ പറ്റി LDFകാർ പറയാത്ത നെറുകേടുകളില്ല. DYFIക്കാർ നാട് മുഴുവൻ നിന്ന് പിരിച്ച ഒറ്റ രൂപ മണിയോർഡറായി അയച്ചു കൊടുത്തതോടെ മരങ്ങാട്ടുപള്ളിയിലെ പോസ്റ്റ് ഓഫീസ് പോലും ജാമായിപ്പോയി. നിറകണ്ണുകളോടെയാണ് മാണിച്ചായൻ നാണം കെട്ട് തലസ്ഥാനത്ത് നിന്നും മരങ്ങാട്ടുപള്ളിയിലേക്ക് തിരിച്ചത്. ഒടുവിൽ നാം കണ്ടതെന്തായിരുന്നു? യന്ത്രം സഹിതം മാണി Congress AKG സെന്ററിൻ്റെ മുറ്റത്ത് കിടക്കുന്നു. ജോസ്മോൻ ഗോവിന്ദൻ്റെ മടിയിലിരിക്കുന്നു. അന്ന് മുതൽ പാവങ്ങൾക്കായി അധ്വാനവർഗ സിദ്ധാന്തം എഴുതിയുണ്ടാക്കിയ മാണിസാറിനെ LDFകാർ പ്രിയപ്പെട്ട മാണിസാറേ എന്ന് വിളിച്ചു തുടങ്ങി. പണ്ട് കുതിരവാലിൽ ചെങ്കൊടി കെട്ടിയതിൻ്റെ അനുഭവം മധ്യകേരളത്തിലെ സത്യക്രിസ്ത്യാനികൾക്ക് ധാരാളമായി ഉള്ളതുകൊണ്ട് ജോസ്മോനെ ഓർത്ത് അവർ വല്ലാതെ ദണ്ണിക്കുന്നുണ്ട്. സഭാപിതാക്കന്മാരൊക്കെ ആവും വിധം പറഞ്ഞു നോക്കി അദ്ദേഹത്തോട്. വെള്ളയമ്പലത്തെ 25 സെന്റിൽ കെട്ടിപ്പിടിച്ച് LDFൻ്റെ തിണ്ണയിൽ എറിച്ചിലടിച്ചും വെയിൽ കൊണ്ടും കിടക്കണോ അതോ മാതാവ് മന്ദമായി ടാട്ടുന്ന തൊട്ടിലിൽ തന്മകളുണ്ടുറങ്ങിക്കിടക്കുന്ന പോലെ UDFൻ്റെ തൊട്ടിലിൽ കിടക്കണോ എന്ന് ജോസ്മോൻ ചിന്തിക്കട്ടെ. എന്തായാലും ജോസ്മോനെ തിരിച്ചു കൊണ്ടുവരാനായി കുഞ്ഞാലിക്കുട്ടിയും സതീശനും കൂടി എന്തെല്ലാം ചർച്ചകളാണ് നടത്തിയത്. കുഞ്ഞൂഞ്ഞ്, കുഞ്ഞുമാണി, കുഞ്ഞാലിക്കുട്ടി എന്നീ ത്രയങ്ങളായിരുന്നല്ലോ UDFൻ്റെ ഭരണകാലത്തെ നിയന്ത്രിച്ചിരുന്നത്. അതിൽ കുഞ്ഞൂഞ്ഞും മാണിസാറും ഇഹലോകവാസം വെടിഞ്ഞു. കുഞ്ഞാലിക്കുട്ടി ഒറ്റപ്പെട്ടതുപോലെയായി. അല്പമെങ്കിലും നാണവും മാനവും ഉണ്ടായിരുന്നെങ്കിൽ ഈ സതീശൻ ഈ പന്ന പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കുമായിരുന്നു.
നീക്കിത്തള്ളുന്ന അച്ചിക്ക് നിരങ്ങിയെടുക്കുന്ന നായരെന്നൊരു ചൊല്ലുണ്ട്. മാണി Congress ഇനെ UDFിലേക്ക് കൊണ്ടുവരാൻ പിന്നാലെ ചെന്നങ്ങ് നിരങ്ങി അടുക്കുകയാണ് സതീശനും കുഞ്ഞാലിക്കുട്ടിയും. മാണി പതിറ്റാണ്ടുകളോളം കയ്യിൽ വെച്ച പാലാ സീറ്റ് നിലനിർത്താൻ കഴിയാത്ത ജോസിൻ്റെ ജനപ്രീതി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പിണറായി മന്ത്രിസഭയിൽ മന്ത്രിയാകാൻ ഉടുപ്പും തേച്ച് ഇറങ്ങി വന്ന പുള്ളിയാണ്. UDFിലായിരുന്നപ്പോൾ മാണിയോ ജോസോ ഉറച്ചു തുമ്മിയാൽ ഉമ്മൻചാണ്ടിയും Congress ഉം ഉറങ്ങില്ലായിരുന്നു ആ ദിവസം. ഇപ്പോൾ ദേണ്ടേ പിണറായി ആഞ്ഞൊന്ന് നോക്കിയാൽ മുട്ടയമുള്ളും മാണി Congress. നവകേരള യാത്ര തൊടുപുഴയിൽ വന്നപ്പോൾ നമ്മളത് കണ്ടതുമാണ്. ഒറ്റ നോട്ടത്തിൽ ഇരുന്നു കളഞ്ഞു നേതാക്കന്മാർ. മധ്യ തിരുവിതാംകൂറിൽ മാണി Congress ഇല്ലാതെ ജയിക്കാനാകില്ലെന്ന് തോന്നലുണ്ടോ ഈ സതീശൻ സാറിന്? തോറ്റാൽ താൻ വനവാസത്തിന് പോകേണ്ടി വരുമോ എന്ന ഭയമാണോ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കാൻ കാരണം? ജെറുസലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ പ്രതി കരയേണ്ടതില്ല, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരയുവിനെന്ന ബൈബിൾ വചനം ഉദ്ധരിച്ചാണ് UDFിനെ ജോസുമോൻ പരിഹസിക്കുന്നത്. കഴിഞ്ഞ 6 വർഷമായിട്ട് നോക്കിയിട്ടും കിട്ടാത്ത ഭൂമി ഇതാ ഒറ്റ ദിവസം കൊണ്ട് പിണറായി വിജയൻ എടുത്ത് കയ്യിൽ കൊടുത്തു. റോഷി അഗസ്റ്റിൻ തൻ്റെ വകുപ്പിൽ നിന്നാണത്രേ ഭൂമി കണ്ടെത്തി കൊടുത്തത്. റോഷി അഗസ്റ്റിൻ്റെ കുടുംബസ്വത്താണല്ലോ ആ വകുപ്പ്. കിട്ടിയ 25 സെന്റും കൈനീട്ടി വാങ്ങി പിണറായി വിജയൻ്റെ തിണ്ണയിൽ നിന്നും ഇറങ്ങിപ്പോകാമെന്ന് ഇനി ജോസ്മോൻ മേലിൽ കരുതരുത്. അങ്ങനെ എന്നെങ്കിലും ഇറങ്ങിപ്പോയാൽ ആ 25 സെന്റിൽ മാണി Congress ഇനെ കുഴിച്ചു മൂടും പിണറായി വിജയൻ. അതുകൊണ്ട് ആജീവനാന്തം ആ മണ്ണും കെട്ടിപ്പിടിച്ച് കിടക്കാനേ മാർഗമുള്ളൂ. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പിണറായിക്ക് എന്തെല്ലാം വാഗ്ദാനങ്ങളാണ് ഓർമ്മ വരുന്നത്.